നാനാ ഭാഗത്ത് അവരുടെ മദ്ഹുകൾ പറയപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അവരുടെ പേരിൽ മജ്‌ലിസുകൾ സ്ഥാപിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അവരുടെ പേരിൽ സ്ഥാപനങ്ങൾ ഉയർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അവരുടെ പേരിൽ പള്ളികൾ ഉയർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ലോകത്തിന്റെ നാനാ ഭാഗത്തുള്ള ആളുകൾ അവരിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, എന്നിലേക്ക് ചെറുപ്പക്കാർ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. ബഹുമാനപ്പെട്ടവർ പറഞ്ഞ വാക്കാണ്. എത്രയെത്ര ആശിഖീങ്ങളാണ് അവരെ കണ്ടവരല്ല, അവരെ കണ്ടവർക്ക് ശേഷം അവരെ കണ്ടവരെ കണ്ടവരും ഇനി തീരെ കാണാത്തവരും അവരെ കേട്ടുകൊണ്ട് മാത്രം എത്രയെത്ര ആളുകളാണ് അവരിലേക്ക് ഇഷ്ക് വന്നുകൊണ്ടേയിരിക്കുന്നത്. എന്തുകൊണ്ടാണത്? ലോകത്ത് അല്ലാഹു തആല അവർക്ക് നൽകിയ സ്ഥാനവും മഹത്വവും ലോകത്ത് പടർന്ന് പന്തലിക്കുകയാണ്. ആരാലും നിഷേധിക്കാൻ കഴിയാത്ത വിധം ബഹുമാനമുള്ളവരെ നേർക്ക് നേർ കണ്ട അനുഭവ സാക്ഷ്യങ്ങൾ ലോകത്തിന്ന് ചാനലിലും അതുപോലെ എഴുത്തുകളിലും മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലൊക്കെയും നിറഞ്ഞു കിടക്കുകയാണ്, ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത വിധം. ഇങ്ങനൊരു മഹാൻ ലോകത്ത് ജീവിച്ചിരുന്നോ? ചരിത്രത്തിൽ ഇങ്ങനെ ഒരു മഹാൻ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ടോ? അത്ഭുതമാണ്, ആശ്ചര്യമാണ്. കാരണം ബഹുമാനമുള്ളവരുടെ ജീവിതവും ചരിത്രവും മനസ്സിലാക്കുന്ന പഠിക്കുന്ന ഏതൊരാൾക്കും അത്ഭുതമാണ്. ശൈഖുന ഒരു അത്ഭുതം തന്നെയാണ്. അവരെ എങ്ങനെ വർണ്ണിക്കണമെന്ന്, അവരെ എങ്ങനെ വിവരിക്കണമെന്ന് ഒരാൾക്കും പറയാൻ പറ്റാത്ത വിധം അവർ അത്രയും ഉന്നത സോപാനത്തിലാണുള്ളത്. ബഹുമാനമുള്ള ശൈഖുനായുടെ ഒരു ലഹള, ഒരു സെക്കൻഡ് പോലും ലോകത്തുള്ള ഒരാൾക്കും പിൻപറ്റാൻ സാധിക്കാത്ത വിധം അവർ ഉന്നതിയിലേക്ക് എത്തി. ബഹുമാനമുള്ളവരുടെ ഒരു ലഹ്ള പോലും ലോകത്തുള്ള ഔലിയാക്കന്മാർക്കോ ഇന്ന് ജീവിച്ചിരിപ്പുള്ള ഒരു ഔലിയാക്കന്മാർക്കും അവരുടെ ഒരു ലഹ്ള പോലും അവരോട് താരതമ്യം ചെയ്യാൻ സാധ്യമല്ല. അത്രമാത്രം അവരുടെ അവസ്ഥ മറ്റൊന്നാണ്. അവരെ മറ്റൊരാളുമായി താരതമ്യം ചെയ്യാൻ പറ്റാത്ത വിധം അവരുടെ അവസ്ഥയും മറ്റൊന്നാണ്. അത് ചിന്തിക്കുന്നവർക്ക് മാത്രമാണ് ദൃഷ്ടാന്തമായ അല്ലാഹു അറിയിച്ചു കൊടുക്കുകയുള്ളൂ. അത്രമാത്രം ലോകത്തുള്ള എല്ലാ ഔലിയാക്കന്മാരും അവരുടെ ഹാല്, എല്ലാ ഔലിയാക്കന്മാരുടെ ഹാലെടുത്ത് നോക്കിയാലും ബഹുമാനമുള്ള ശൈഖുനായുടെ ഒരു ലഹ്ളയോട് അത് യോജിക്കുകയില്ല. ഒരു ലഹ്ള, അവിടുത്തെ ഒരു സെക്കൻഡിനോട്, അവിടുത്തെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ ഒരു സെക്കൻഡിലേക്ക് ഉപമിക്കാൻ സാധ്യമല്ല ലോകത്ത് നിന്ന് ജീവിച്ചിരിക്കുന്ന മുഴുവൻ ഔലിയാക്കന്മാരും, ഖുതുബായാലും ഗൗസായാലും ലോകത്തുള്ള എല്ലാവരും. എന്തുകൊണ്ടാണ് അങ്ങനെ? എന്തുകൊണ്ടാണ് അങ്ങനെ? ഇത് ഞാൻ വെറുതെ പറയുകയല്ല, ഹക്കാണ്. എന്തുകൊണ്ടാണത് പറയാൻ കാരണം? അള്ളാഹുവിന്റെ മഹാന്മാരായ മശായിഖന്മാർ രേഖപ്പെടുത്തി വെച്ച ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തി വെച്ച ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ.